ചിലപ്പോൾ നല്ല അഭിപ്രായം നേടുന്ന ചിത്രങ്ങൾ വാണിജ്യ വിജയം നേടാതെ പോകുന്നത് കാണാറുണ്ട്. ചില സമയങ്ങളിൽ കടുത്ത നെഗറ്റീവ് അഭിപ്രായം വരുന്ന ചിത്രങ്ങൾ വമ്പൻ വിജയങ്ങൾ നേടുന്നതും കാണാറുണ്ട്. അത്തരത്തിൽ നെഗറ്റീവ് അഭിപ്രായം വന്നിട്ടും സൂപ്പർ ഹിറ്റായ ഇരുപത്തിമൂന്ന് ചിത്രങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്.
രണ്ടായിരത്തി മൂന്നിൽ ഇക്ബാൽ കുറ്റിപ്പുറത്തിന്റെ രചനയിൽ കമൽ സംവിധാനം ചെയ്ത ചിത്രമാണ് സ്വപ്നക്കൂട്. ഗംഭീര കാസ്റ്റിംഗിൽ പുറത്തിറങ്ങിയ ചിത്രം പ്രതീക്ഷക്കൊത്തുയർന്നില്ല. മികച്ച ഗാനങ്ങളും വിഷ്വലുകളുമൊക്കെയാണെങ്കിലും തിരക്കഥ വളരെ ദുർബലമായിരുന്നു. മൊത്തത്തിൽ ഒരു കൃത്രിമത്വം ഫീൽ ചെയ്തു. എന്നിരുന്നാലും ചിത്രം മികച്ച വിജയം നേടി. ടി എ ഷാഹിദിന്റെ രചനയിൽ ഷാജി കൈലാസ് സംവിധാനം ചെയ്ത ചിത്രം നാട്ടുരാജാവിന് നെഗറ്റീവ് റിവ്യൂ ആണ് വന്നത്. സൂപ്പർ ഹിറ്റായ ബാലേട്ടന് ശേഷം ടി എ ഷാഹിദ് എഴുതിയ തിരക്കഥ ഒരുപാട് വിമർശനങ്ങൾ നേരിട്ടു. പക്ഷേ ചിത്രം ബോക്സ് ഓഫീസിൽ മികച്ച വിജയം നേടി. ടി എ റസാക്കിന്റെ രചനയിൽ വി എം വിനു സംവിധാനം ചെയ്ത ചിത്രം വേഷത്തിന് സീരിയൽ ടൈപ്പ് തിരക്കഥയും മേക്കിംഗുമാണെന്നായിരുന്നു മിക്ക റിവ്യൂസും വന്നത്. വാത്സല്യം പോലുള്ള സിനിമകളിൽ mammootty ഇത്തരം കഥാപാത്രങ്ങളെ വിജയിപ്പിച്ചിട്ടുണ്ടെങ്കിലും വേഷം ഒരു പരാജയമാണെന്ന അഭിപ്രായം വന്നു. എങ്കിലും ഈ ചിത്രത്തിനും മികച്ച വിജയം നേടാനായി. രണ്ടായിരത്തി ആറിൽ ജോണി ആന്റണി സംവിധാനം ചെയ്ത തുറുപ്പുഗുലാനെ നിരൂപകർ കടുത്ത ഭാഷയിലാണ് വിമർശിച്ചത്. ഇത്രയും നിലവാരമുള്ള mammootty ക്ക് കോമഡി വഴങ്ങുമെന്ന് തെളിയിക്കാൻ ഇത്രയും താഴേണ്ടി വരുന്നത് കഷ്ടമാണെന്ന് റെഡിഫ് എഴുതി. പക്ഷേ ചിത്രം ആ വർഷത്തെ ഏറ്റവും വലിയ വിജയങ്ങളിലൊന്നായി മാറി. രണ്ടായിരത്തി എട്ടിൽ അൻവർ റഷീദ് സംവിധാനം ചെയ്ത ചിത്രമാണ് അണ്ണൻ തമ്പി. mammootty ഇതുവരെ അവതരിപ്പിക്കാത്ത ഊമയായ കഥാപാത്രമായെത്തുന്നു എന്നൊക്കെയുള്ള പ്രത്യേകതയോടെ വന്ന ചിത്രത്തിന് ഒരുപാട് നെഗറ്റീവ് റിവ്യൂസ് വന്നിരുന്നു. പക്ഷേ ചിത്രം വമ്പൻ വിജയമായി മാറി. ജോഷിയുടെ സംവിധാനത്തിൽ രണ്ടായിരത്തി ഒമ്പതിൽ പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു റോബിൻഹുഡ്. ലോജിക്ക് തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത കഥാപരിസരങ്ങളും സംഭാഷണങ്ങളുമാണെന്ന് now running എഴുതിയപ്പോൾ പൃഥ്വിരാജിന്റെ ഫാൻസിനെ ആശ്രയിച്ചിരിക്കും ചിത്രത്തിന്റെ വിജയമെന്ന് റെഡിഫ് എഴുതി. പക്ഷേ ചിത്രത്തിന് മികച്ച സാമ്പത്തിക വിജയം നേടാനായി. രണ്ടായിരത്തി പത്തിൽ സജി സുരേന്ദ്രൻ സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു ഹാപ്പി ഹസ്ബൻഡ്സ്. രണ്ടായിരത്തി രണ്ടിൽ പുറത്തിറങ്ങിയ ചാർലി ചാപ്ലിൻ എന്ന തമിഴ് സിനിമയുടെ റീമേക്കായിരുന്നു ഈ ചിത്രം. കൂടുതലും നെഗറ്റീവ് റിവ്യൂസ് ആയിരുന്നു ചിത്രത്തിന് ലഭിച്ചത്. എങ്കിലും നൂറ്റി അമ്പതിൽ കൂടുതൽ ദിവസങ്ങൾ തിയേറ്ററിൽ പ്രദർശിപ്പിച്ച ചിത്രം മികച്ച വിജയം നേടി. രണ്ടായിരത്തി പത്തിൽ മമ്മാസ് സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു പാപ്പി അപ്പച്ച. പ്രത്യേകിച്ചൊരു പുതുമയുമില്ലാത്ത പ്രഡിക്റ്റബിളായ തിരക്കഥയായിരുന്നു ചിത്രത്തിന്റേത്. നെഗറ്റീവ് റിവ്യൂസ് വന്ന ഈ ദിലീപ് ചിത്രം ബോക്സ് ഓഫീസിൽ ഹിറ്റായിരുന്നു. രണ്ടായിരത്തി പത്തിൽ വൈശാഖ് സംവിധാനം ചെയ്ത പോക്കിരി രാജയ്ക്കും ഒരുപാട് നെഗറ്റീവ് റിവ്യൂസ് വന്നിരുന്നു. തമിഴ് മാസ മസാല ഫ്ലേവറിലെത്തിയ ചിത്രത്തിന് ലോജിക്ക് അടുത്തുകൂടെ പോലും പോയിട്ടില്ലെന്നായിരുന്നു ആക്ഷേപം. എന്നിരുന്നാലും രണ്ടായിരത്തി പത്തിലെ ഏറ്റവും വലിയ വിജയമായി മാറി ഈ ചിത്രം. രണ്ടായിരത്തി പത്തിൽ തോംസൺ കെ തോമസ് സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു കാര്യസ്ഥൻ. ഈ ചിത്രത്തിനും നെഗറ്റീവ് റിവ്യൂസ് ആയിരുന്നു കൂടുതലും. തന്റെ നൂറാമത്തെ ചിത്രമെന്ന നിലയിൽ മികച്ച ഒരു cinema അർഹിക്കുന്ന ദിലീപിനോട് സഹതാപമല്ലാതെ മറ്റൊന്നുമില്ല എന്ന് റെഡിഫ് അഭിപ്രായപ്പെട്ടു. പക്ഷേ ചിത്രം രണ്ടായിരത്തി പത്തിലെ ഏറ്റവും വലിയ വിജയങ്ങളിലൊന്നായി മാറി.
രണ്ടായിരത്തി പതിനൊന്നിൽ റാഫി മെക്കാർട്ടിൻ സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു ചൈന ടൗൺ. മേക്കിംഗിലെ പോരായ്മകളും ഹോളിവുഡ് ചിത്രമായ ഹാങ് ഓവറിൽ നിന്ന് ചുരണ്ടിയ സെക്കൻഡ് ഹാഫും നിരൂപകരിൽ നിന്നും നെഗറ്റീവ് റിവ്യൂസ് വരാൻ കാരണമായി. എങ്കിലും ചിത്രം മികച്ച വിജയം നേടി. രണ്ടായിരത്തി പതിനൊന്ന് വൈശാഖ് സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു സീനിയേഴ്സ്. ചിത്രം ഒരു വലിയ വിജയമായേക്കാം, പക്ഷേ നിലവാരമുള്ള ഒരു പ്രേക്ഷകൻ ഇത് ദഹിക്കില്ലെന്ന് റെഡിഫ് എഴുതി. ഡബിൾ മീനിങ്ങിന്റെ അതിപ്രസരമുള്ള ഈ ചിത്രം പക്ഷേ വൻ വിജയമായി മാറി. രണ്ടായിരത്തി പതിനൊന്നിൽ സത്യനന്തിക്കാട് സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു സ്നേഹവീട്. സ്ഥിരം ചേരുവകളെന്നും ഒരേ റൂട്ടിലോടുന്ന ബസ്സുകളെന്നുമുള്ള നെഗറ്റീവ്സ് ആയിരുന്നു ഈ ചിത്രത്തിനും. എങ്കിലും തിയേറ്ററിൽ മികച്ച വിജയം നേടാൻ ചിത്രത്തിന് കഴിഞ്ഞു.
രണ്ടായിരത്തി പന്ത്രണ്ടിൽ ജോസ് തോമസ് സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു മായാമോഹിനി. ഡബിൾ മീനിംഗ് കോമഡിയും തട്ടിക്കൂട്ട് തിരക്കഥയുമാണെന്നായിരുന്നു പരക്കെ ആക്ഷേപം. പക്ഷേ ചിത്രം ആ വർഷത്തെ ഏറ്റവും വലിയ വിജയമായി മാറി. രണ്ടായിരത്തി പന്ത്രണ്ടിൽ വൈശാഖ് സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു മല്ലു സിംഗ്. ചിത്രത്തിനും നെഗറ്റീവ് റിവ്യൂസായിരുന്നു കൂടുതലും. പ്രഡിക്റ്റബിളായ കെട്ടുറപ്പില്ലാത്ത തിരക്കഥയാണെന്ന് നിരൂപകരും അഭിപ്രായപ്പെട്ടു. പക്ഷേ ചിത്രം നൂറ് ദിവസത്തിൽ കൂടുതൽ തിയേറ്ററുകളിൽ പ്രദർശിപ്പിച്ച് മികച്ച വിജയം നേടി. രണ്ടായിരത്തി പതിനാറിൽ സിദ്ദിഖ് ലാൽ ഒരുക്കിയ ചിത്രമായിരുന്നു കിങ് ലെയർ. നിരൂപകർ ചിത്രത്തിനെ അതിരൂക്ഷമായാണ് വിമർശിച്ചത്. കിങ് ലെയർ നിങ്ങളുടെ ക്ഷമ പരീക്ഷിക്കുമെന്നെഴുതിയ റെഡിഫ് ഒരു സാധാരണ ദിലീപ് ചിത്രത്തിനും ഒരു സാധാരണ സിദ്ദിഖ് ലാൽ ചിത്രത്തിനും ഇടയിലുള്ള ഒരു ചിത്രമാണിതെന്ന് അഭിപ്രായപ്പെട്ടു. എന്നിരുന്നാലും ചിത്രം വമ്പൻ വിജയം നേടി. രണ്ടായിരത്തി പതിനേഴിൽ അജയ് വാസുദേവ് സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു മാസ്റ്റർ പീസ്. നെഗറ്റീവ് റിവ്യൂസ് കിട്ടിയ ചിത്രം സ്ഥിരം ടെംപ്ലേറ്റിൽ വരുന്ന ഒരു മാസ് മസാല ചിത്രമെന്നായിരുന്നു അഭിപ്രായം. എങ്കിലും ചിത്രത്തിന് മികച്ച വാണിജ്യ വിജയം നേടാൻ കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഗിരീഷ് എ ഡി സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു സൂപ്പർ ശരണ്യ. അദ്ദേഹത്തിന്റെ ആദ്യ സിനിമയായ തണ്ണീർമത്തൻ പോലെയൊരു മികച്ച കാഴ്ച ചിത്രം തരുന്നില്ലെന്നതായിരുന്നു പോരായ്മ. മിക്സഡ് ടു നെഗറ്റീവ് റിവ്യൂസ് വന്ന ചിത്രം പക്ഷേ തിയേറ്ററുകളിൽ മികച്ച വിജയം നേടി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കെ മധു സംവിധാനം ചെയ്ത സി ബി ഐ സീരീസിലെ അഞ്ചാമത്തെ ചിത്രമായിരുന്നു C B I five the brain. ചിത്രം കണ്ട ഭൂരിഭാഗം ആളുകളും നെഗറ്റീവ് പറഞ്ഞിട്ടും ചിത്രം തിയേറ്ററുകളിൽ നിന്നും ഭേദപ്പെട്ട വിജയം നേടി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഷാജി കൈലാസ് സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു കടുവ. തൊണ്ണൂറുകളിലെ മേക്കിംഗെന്നും വീക്കായ തിരക്കഥയെന്നുമായിരുന്നു പരക്കെ ആക്ഷേപം. പക്ഷേ ചിത്രം ആ വർഷത്തെ ഏറ്റവും വലിയ വിജയങ്ങളിലൊന്നായി മാറി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വിഷ്ണു ശിവശങ്കർ സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു മാളികപ്പുറം. ഒരുപാട് നെഗറ്റീവ് അഭിപ്രായങ്ങൾ ചിത്രത്തെക്കുറിച്ച് വന്നെങ്കിലും ഫാമിലി ഓഡിയൻസിനെ ചിത്രം വലിയ രീതിയിൽ സ്വാധീനിക്കുകയും ചിത്രത്തിനെ അത് വമ്പൻ വിജയത്തിലേക്ക് നയിക്കുകയും ചെയ്തു. റാഫി സംവിധാനം ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു വോയിസ് ഓഫ് സത്യനാഥൻ. തൊണ്ണൂറുകളിലും രണ്ടായിരങ്ങളിലുമൊക്കെ പറഞ്ഞുപഴകിയ കഥാപരിസരവും ലോജിക്കില്ലായ്മയും ചിത്രത്തിന് നെഗറ്റീവ് അഭിപ്രായം നേടിക്കൊടുത്തെങ്കിലും സാമ്പത്തികമായി ഭേദപ്പെട്ട വിജയം നേടാൻ ചിത്രത്തിനായി. മിഥുൻ മാനുവലിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ അബ്രഹാം ഓസ്ലർ ഒരു സംവിധായകനെന്ന നിലയിൽ മിഥുൻ പുറകോട്ട് പോകുന്ന കാഴ്ചയാണ് കണ്ടത്. ഒരു പാതി വെന്ത ത്രില്ലറാണ് ചിത്രമെന്നും നിരൂപകർ അഭിപ്രായപ്പെട്ടു. പക്ഷേ തിയേറ്ററുകളിൽ ചിത്രം മികച്ച വിജയം നേടുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. ഇത്തരത്തിൽ നെഗറ്റീവ് റിവ്യൂസ് വന്നിട്ടും ഹിറ്റായ ചിത്രങ്ങൾ നിങ്ങൾക്കറിയാവുന്നത് കമന്റ് ചെയ്യുമല്ലോ. നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.